വിധിയേക്കാളേറെ അഭിപ്രായങ്ങളാണ് ജനാധിപത്യത്തിന്റെ നെടുംതൂണായ കോടതികളിൽ നിന്ന് പുറത്തുവരുന്നതെന്ന് മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. തൃക്കരിപ്പൂർ പ്രസ് ഫോറം ഏർപ്പെടുത്തിയ സംസ്ഥാന മാധ്യമ അവാർഡുകൾ വിതരണം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
സാമൂഹിക മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ പലപ്പോഴും പ്രചരിപ്പിക്കുന്നുവെന്നും വാർത്തകൾക്ക് അടിസ്ഥാനം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് സമൂഹത്തിൽ മാധ്യമപ്രവർത്തകർക്ക് മാന്യത കിട്ടുന്നില്ല എന്നത് ഇതോടൊപ്പം കാണണമെന്നും പന്ന്യൻ രവീന്ദ്രൻ കൂട്ടിച്ചേർത്തു.
ചാനലുകൾ ഒരു ഒരുപാട് കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്ത് കാര്യമായാലും ഒരു കാര്യം ഉറപ്പാണ്, വാർത്തകൾക്ക് ഒരടിസ്ഥാനം വേണം. അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാനമില്ലാത്ത വാർത്തകൾ പഴയ പഴയ കാലത്ത് വന്നാൽ, പത്രത്തിൽ വന്നാൽ തിരുത്തുണ്ടാവും, അല്ലേ? ഇപ്പം തിരുത്തില്ല, ഇപ്പം തരുത്തേ ഉള്ളൂ. തിരുത്ത് എന്ന വാക്ക് ഇപ്പം പത്രപ്രവർത്തകർ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ വരുന്നത് ദോഷകരമാണ്.
ടി വി ചവിണിയൻ സ്മാരക അച്ചടി മാധ്യമ പുരസ്കാരം ദേശാഭിമാനി കൊച്ചി ലേഖിക എസ് ശ്രീലക്ഷ്മിയും കെ കുഞ്ഞിക്കണ്ണൻ മാസ്റ്റർ സ്മാരക ദൃശ്യമാധ്യമ പുരസ്കാരം news Malayalam twenty four into seven Wayanad reporter Ratheesh വാസുദേവും ഏറ്റുവാങ്ങി.
പന്നിയൻ ചൂടുള്ളതല്ല.
പ്രസ് ഫോറം പ്രസിഡന്റ് ഉറുമീസ് തൃക്കരിപ്പൂർ അധ്യക്ഷത വഹിച്ചു. അവാർഡ് ജേതാക്കളെ രാഘവൻ മാണിയാട്ട് പരിചയപ്പെടുത്തി. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, ജൂറി അംഗങ്ങളായ V K Raveendran, Trikaripur Venu, press forum secretary P Prasad, joint secretary P Mashoor, treasurer K V Sudhakaran, K V Janardhanan, C H Abdul Rahim, M Gangadharan, Kareem Chandera, A G Basheer, E V Damodaran എന്നിവർ പ്രസംഗിച്ചു. News bureau, Cheruvathur.